നമസ്കാരം. Niagara ഫാൾസിൻ്റെയും niagara നഗരത്തിലെ മറ്റ് പ്രധാന കാഴ്ചകളും ആസ്വദിച്ചതിനു ശേഷം ഇനി നമ്മൾ തിരിച്ച് ടൊറന്റോയിലേക്ക് പോകുകയാണ്. Niagara Falls റെയിൽവേ സ്റ്റേഷനിൽ നിന്നും Toronto Union Station വരെയുള്ള യാത്രയുടെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. Life Travel ഇവന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Niagara Falls റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ കാണുന്ന ഗോ ട്രെയിനിലാണ് ഞാൻ Toronto യൂണിയൻ സ്റ്റേഷനിലേക്ക് പുറപ്പെടുന്നത്. ടൊറന്റോയിൽ നിന്നും Niagara Falls സ്റ്റേഷനിലേക്കും തിരിച്ചും വർഷം മുഴുവൻ സർവീസ് നടത്തുന്ന ഗോ ട്രാൻസിറ്റിൻ്റെ GO Train ഈ റൂട്ടിൽ യാത്ര ചെയ്യുവാനുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞതും സൗകര്യപ്രദവുമായ യാത്രാ സംവിധാനമാണ്. വിശാലവും ആധുനിക സൗകര്യങ്ങളുമുള്ള ഒരു ഡബിൾ ഡെക്കർ ട്രെയിനാണിത്. 3 തട്ടുകളിലായാണ് ഇതിൽ സീറ്റിംഗ് ക്രമീകരിച്ചിട്ടുള്ളത്. വിശാലമായ ഗ്ലാസ് ജനാലകളോട് കൂടിയ ഈ ട്രെയിനിൽ വൈഫൈ സൗകര്യവും സൗജന്യമായി ലഭ്യമാണ്. ട്രെയിൻ Niagara Falls സ്റ്റേഷനിൽ നിന്നും യാത്ര ആരംഭിച്ചു. ഏപ്രിൽ മാസം പകുതിയായെങ്കിലും വേനൽക്കാലം എത്തിയിട്ടില്ലാത്തതിനാൽ എങ്ങും നരച്ച കാഴ്ചകളാണ്. ചെറുഗ്രാമങ്ങളും കൃഷിയിടങ്ങളും പിന്നിട്ട് ടൊറന്റോയെ ലക്ഷ്യമാക്കി ട്രെയിൻ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഏകദേശം 2.5 മണിക്കൂറോളം സമയമെടുത്താണ് Niagara Falls റെയിൽവേ സ്റ്റേഷനിൽ നിന്നും Toronto യൂണിയൻ സ്റ്റേഷനിലേക്ക് ഈ ട്രെയിൻ എത്തിച്ചേരുന്നത്. Ontario യിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെ മുന്നോട്ടു പോകുമ്പോൾ കൃഷിയിടങ്ങൾക്കിടയിൽ ചെറു ജലാശയങ്ങളും നദികളും കാണുവാൻ കഴിയും. ഈ കാണുന്നത് വൈൻ യാർഡുകളിലെ ഉണങ്ങി നിൽക്കുന്ന മുന്തിരിച്ചെടികളാണ്. തണുപ്പ് കാലം മാറി വേനലെത്തുമ്പോഴേക്കും ഇലകൾ തളിർത്ത് പുഷ്പങ്ങൾ വന്ന് ഫലങ്ങൾ നൽകുന്നതിനായി അവ തയ്യാറെടുക്കുകയാണ്. ഇപ്പോൾ ട്രെയിൻ ടൊറന്റോയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. Toronto നഗരത്തിലേക്ക് അടുക്കുമ്പോഴേക്കും Ontario തടാകത്തിൻ്റെ കാഴ്ചകൾ കണ്ടു തുടങ്ങി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.